എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെക്കൻഡ് വീഡിയോ ആയിട്ട് പ്രീ ബുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് കുറച്ച് ശബ്ദം ഇതായിരിക്കും, അപ്പുറത്ത് പണി നടക്കുവാണേ, അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കുറേ ദിവസമായില്ലേ ഈ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടിട്ട്. എപ്പോഴും ഇപ്പം നമ്മൾ മറ്റേ വീട്ടിലെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സെക്കൻഡ് വീഡിയോ ഇവിടെ വെച്ചങ്ങ് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് അതുകൊണ്ട് തന്നെയാണ് ഇത് പ്രീ ബുക്കിംഗ് നിങ്ങൾക്ക് തരുന്നത്. കാരണം ഇത് ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും. എല്ലാവർക്കും ഇഷ്ടമുള്ള മെറൂൺ ഷെയ്ഡ് നോക്കിക്കേ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഐറ്റമാണ്. വർക്ക് കണ്ടല്ലോ, കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. ഫുള്ള് കണ്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം ഭംഗിയുള്ള ഒരു ഐറ്റമാണ് ഇത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇത് large to three X L sizes ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കണ്ടോ, നല്ല മെറൂൺ ഷെയ്ഡാണ് ഈ ഒരു കളറ്. എൻ്റെ മുടി കുളിച്ചിട്ട് വന്ന പോലെ ഇരിക്കുക, ഞാൻ ഇപ്പൊ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അയ്യോ, ഇപ്പൊ കുറേ ദിവസമായിട്ട് നൈറ്റ് ഭയങ്കരമായിട്ട്, ഇന്നലെ ഞങ്ങളിവിടെ അസോസിയേഷന്റെ കരോളൊക്കെ പോയിട്ട് വന്ന് ഭയങ്കരമായിട്ട് കിറുങ്ങി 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 ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്തടുത്ത പണികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം എടുത്ത് വീഡിയോ ഇട്ടിട്ട് വേണം ഇനി അടുത്ത ഡ്യൂട്ടികൾക്ക് പോകാനായിട്ട്. അടുത്ത കളറ് നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളേഴ്സാണ് എല്ലാം തന്നെ, നല്ല ഭംഗിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്യുക കേട്ടോ. നല്ല രസമായിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്തും ഉണ്ട് കേട്ടോ. അടുത്തത് വൈൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് വൈൻ കളറാണ്. ഇതേ കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ല രസമായിട്ട് വരുന്ന വൈൻ ഷെയ്ഡാണ്. ലാർജ് ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഹെവി വർക്കാണ് കണ്ടോ. അടുത്ത കളറ് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. വർക്ക് ഒരു രക്ഷയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയിലാണ് ആ ഒരു വർക്ക് വരുന്നത്. നല്ല രസമായിട്ടുള്ള വർക്കാണ് കേട്ടോ. മുന്നൂറ്റിക്ക് ഇത് അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അഫോർഡബിൾ ആണ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ എനിക്ക് മെയിൻ വീഡിയോ രാവിലെ പതിനൊന്ന് മണിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല, ചിലർക്ക് അപ്പോൾ കിട്ടാതെ പോകും. അതുകൊണ്ടാണ് ഇതൊരു പ്രീ ബുക്കിംഗ് ഓപ്ഷനായിട്ട് തരുന്നത്. പ്രീ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ പുതിയതായിട്ട് കാണുന്നവരിത് പേയ്മെന്റ് ചെയ്തിട്ട് പിന്നീട് കാത്തിരിക്കുകയൊന്നും വേണ്ട. ഇന്ന് തന്നെ ഇത് പർച്ചേസിങ് നടക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. റെഡിയായി നമ്മുടെ കയ്യിൽ എത്തിയിരിക്കുന്ന ഐറ്റമാണ്. ഇന്ന് തന്നെ ഇത് ഇവിടുന്ന് ഡെസ്പാച്ച് ആവും.
ലാസ്റ്റ് കളറാ. ഇതൊരു വയലറ്റും പർപ്പിളും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡാർക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഡിസൈനാണ്. നല്ല രസമുള്ള വർക്കുകൾ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. നമുക്കൊരു ഫംഗ്ഷന് പോകാൻ ഇത്രയും തന്നെ ധാരാളം. കാരണം മുന്നൂറ്റിക്ക് ഈ ഒരു ടോപ്പ് ഇട്ട് നമുക്കിപ്പോൾ എല്ലാ ഫംഗ്ഷനുകളാണ്. ഇപ്പോൾ എന്ത് കാര്യങ്ങൾ വന്നാലും അതെല്ലാം എല്ലാവരും ഫംഗ്ഷനാക്കി മാറ്റുകയാണ്. അപ്പോൾ നമുക്ക് വലിയ റേറ്റ് ഒന്നും വേണ്ട, ഇതുപോലെ ചെറിയ റേറ്റിൽ ഇതേപോലെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് വെയർ ചെയ്യാൻ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോവുകയും ചെയ്യാം. നമ്മുടെ പോക്കറ്റിട്ട് കാലിയാകത്തുമില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണും വരേക്കും എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. ബൈ.